ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചുഴലി അബ്ദുള്ള മൗലവി ഇവിടെയുള്ള സുന്നികളെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല എന്നും അവരെ പള്ളികളൊക്കെ അമ്പലം പോലെയാണെന്നും അവിടെയുള്ള ഇമാമിങ്ങൾ പൂജാരികളെ അമ്പലത്തിലെ പൂജാരികളെ പോലെയാണെന്നൊക്കെ തട്ടിവിട്ടിട്ട് അതിനെതിരെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ വിമർശനം വന്നപ്പം അദ്ദേഹം എന്ത് ചെയ്യാപ്പം ചെയ്യണതെന്നറിയോ? അദ്ദേഹത്തിൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഐഡിയ എടുത്ത് നോക്കുക. അപ്പോൾ എന്താണ്, ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന ഈ രാഷ്ട്രീയ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സുന്നി സമസ്ത സുന്നികൾ അവരൊന്നും വിചാരിച്ചിട്ട് പോലും ലീഗിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുതിയതായിട്ട് ഈ ഒരു വെളിപ്പ വെളി വെളിപാടുണ്ടായിരിക്കുകയാണ്. ഇത് ഈ വീഡിയോ അയാൾ ചെയ്തത് ഇത് ഇതിനൊരു ഭാഗം, ചെറിയൊരു ഭാഗം ഞങ്ങൾ കേൾപ്പിക്കുകയാണ്. ഇത് ഇയാൾ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇയാളെ കെ എൻ എമ്മിൻ്റെ ആൾക്കാർ, മുജാഹിദിൻ്റെ ആൾക്കാർ തന്നെ എന്താണ് ഇയാളെ ഈ പറഞ്ഞത് കുറച്ച് ഓവറായി, ആ പറയണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൽ രോഷാകുലരായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇനി എന്താണ് ഒരു മാർഗം എന്ന് ചിന്തിച്ച് തല പോ തല പുകഞ്ഞ് ആലോചിച്ച് കണ്ട് എന്താണ് ചിന്തയിൽ വന്നപ്പം തലകെട്ടൊക്കെ മുറുക്കി കെട്ടിയാണ്ട് അദ്ദേഹം വന്നിരിക്കുകയാണ് മുസ്ലിം ലീഗിനെയും സമസ്തയും തമ്മിൽ തെറ്റിക്കാൻ. ഇനി ഇപ്പം ഇനി ഇത് ഇതുവരെ നടക്കാത്തത് ഇനി ഒരു പുതിയ തന്ത്രമായിട്ട് വന്നത് അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഞാനിവിടെ വന്നിരിക്കുന്നത്. അത് ശ്രദ്ധിക്കുക.
ആ പേരോട് മുജാഹിദായി.
അപ്പോൾ അതാണ് പറയുന്നത്,
എന്തിന്? ഓ, നിങ്ങളെ സ്വഭാവം കണ്ടിട്ട് പേരോട് മുജാഹിദാ വേണ്ടത്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഇത്രയും കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടി വന്നത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ അത് എനിക്ക് നന്നായിട്ടറിയാം. അവിടെ വിഷയം ഇതൊന്നുമല്ല, വിഷയം ഇതൊന്നുമല്ല, രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ് വിഷയമെന്ന്.
മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെ തകർക്കാൻ സമസ്ത നൂറ്റാണ്ട് ജീവിച്ചാലും നടക്കൂല എന്നുള്ള കാര്യം ലോകത്ത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പരമാവധി പരിശ്രമം നടത്തി. പി എസ് സലാമിനെ ഉപയോഗിച്ചു,
മുസ്ലിം ലീഗിനെ തകർക്കാൻ സമസ്ത എത്ര വിചാരിച്ചാലും നടക്കൂല എന്നിവിടെ തെളിയിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടി സമസ്ത എന്താ അവിടെ ചെയ്തത്? മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഈ വിദ്വാൻ ഈ മാ ഈ വിദ്വാൻ ഇത്രയും പ്രായമായിട്ടും ഇപ്പോൾ സുന്നികളെ മുശ്രിക്കാക്കി അതിൻ്റെ പുറമെ ഇനി എന്താണ് സുന്നി സമസ്തയേയും ലീഗിനെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു പുതിയ അടവുമായിട്ടാണ് മൂപ്പർ വന്നത്. അതാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇയാൾക്ക് സംഭവിച്ചത്? ഏ
അദ്ദേഹവും സമദാനിയും ജയിച്ചു.
സമസ്തയുടെ രാഷ്ട്രീയ ഇടപെടൽ ലീഗിനൊരു കോട്ടവും തട്ടിക്കുകയില്ല എന്ന് തെളിയിച്ചു. അതിൽ നിന്ന് തടിയൂരാൻ എന്തിനാണ് ഇടയാള് എന്ന പി എം എ സലാമിന്റെ ഭാഷയുമായിട്ട് രംഗത്ത് വന്നു. ഒരു വിലയുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് അള്ളാഹു അല്ലാത്ത വേറെ ഒരു അള്ള പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നായി മുഖം രക്ഷിക്കാൻ വീണ് കിട്ടിയതായിരുന്നു ഷെയ്ഖ് അബ്ദുള്ള മൊലേയെ. സംഭവിച്ചതോ ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ആണും പെണ്ണും തൗഹീദ് എന്താണ് ശിർക്ക് എന്താണ് തിരിച്ചറിഞ്ഞു, ഉപയോഗിച്ചു. അൽഹംദുലില്ലാഹ്.
ഇവിടെ ഇയാൾ പറയണത് തൗഹീദ് എന്താണെന്ന് ലോ ജനങ്ങൾ മുഴുവനും മനസ്സിലാക്കിയത് ഇയാളെ നാ നാവിലൂടെയാണ് എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹിനെ സ്തുതിച്ച് തടി സലാമത്താക്കുകയാണ്. എന്നാൽ ഇയാൾ ഇവിടെ വിസർജിച്ച വിസർജങ്ങൾ, ഈ തമ്മാടിത്തരങ്ങളൊന്നും ഇവിടെ ജനങ്ങൾ മറക്കൂല. മുജാഹിദ് പ്രസ്ഥാനത്തിന് തന്നെ ഇയാളെന്താണ് ഒരു ഇടുക്കാച്ചരക്കായിട്ട് നിൽക്കുക. എന്നിട്ടല്ല മറ്റുള്ളവരെ ലോക മുസ്ലിമീങ്ങളെ മുഴുവനും മുശ്രിക്കാക്കിയിട്ട് ഇപ്പം ഇയാളെന്താ പറഞ്ഞാലോ, ഹമാസിനെ മുമ്പ് ഞാൻ പറഞ്ഞത് ശരിയാണ്, അവിടെ മിമ്പറിൽ വെച്ച് കണ്ടെന്താണ് ജൂതന് അവിടെ കളിച്ചാലും ഹമാസിൻ്റെ ഇറാ ഇറാനിലുള്ള ഇറാനി ഷിയാക്കളാണ് അവിടെ ഭരണം ഏറ്റെടുക്കുക എന്നൊക്കെ ഇയാളാണ് തീരുമാനിക്കല. ഈ ഇറാനി ഷിയാക്കളാണ്, ഇറാനി ഷിയാക്കൾ നബിനെയും നബിൻ്റെ കുടുംബത്തിനെയും ചീത്ത തെറി പറയും, ആ മിമ്പർ അതിനെ ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്ന് അപ്പോൾ ഇയാൾ പറയണത്. എന്നാലിവിടെ കേരളത്തിലുള്ള സമസ്തക്കാർ എന്താണ് അവർ ഷിയാക്കളായത്? യമനി ഷിയാക്കളാണ്. യമനി ഷിയാക്കൾ യമനിൽ നിന്ന് വന്ന ഷിയാക്കളാണ് സമസ്തക്കാർ എന്ന്. എന്നാലും കാഫിറാണ് ഷിയാണ് എന്നുള്ളതെന്ന് ഇയാൾ വിടുന്നില്ല കേട്ടോ. അപ്പോൾ ഇയാളൊക്കെ ഒരു ഉള്ളിലുള്ള കിബറും പകയും എത്രയാണ് നമ്മൾ ചിന്തിച്ച് നോക്കണം. ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.